നമസ്കാരം. Ganasadanam school of മ്യൂസിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ സംഗീതം പഠിക്കുമ്പം ഡെയിലി സാധകം ചെയ്യുന്നുണ്ട്. ഡെയിലി നമ്മൾ സാധാരണയായിട്ട് നമ്മൾ സാധനം സാധകം ചെയ്യുന്നത് പഠിക്കുന്ന ഭാഗങ്ങളാണ്. ഇപ്പം സരളി പരിചയമായിട്ടും ജണ്ട പരിചയമായിട്ടും ഇങ്ങനെ പല പരീക്ഷകളൊക്കെയാണ് ആ സാധകം ചെയ്യുന്നത്. അത് നല്ല കാര്യം, അത് ഓക്കെ. പക്ഷെ നമ്മൾ അതിലുപരി നമ്മൾ സ്വരങ്ങൾ സ്വരസ്ഥാനം കൃത്യമായിട്ട് ഉറയ്ക്കാനും അതുപോലെ തന്നെ നമുക്ക് മനോരമ സ്വരം നമുക്ക് പാടാനുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പെന്ന് തന്നെ പറയാം. പക്ഷെ നമ്മളതിന് ശ്രമിക്കണ്ട. കാരണം പഠിച്ച് തുടങ്ങുന്നവർക്ക് ആ ഒരു അവസ്ഥ പെട്ടെന്ന് വരത്തില്ല. പക്ഷേ എങ്കിൽ ഈ ഒരു രീതി നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനോരമ സ്വരം തന്നെ നിങ്ങൾക്ക് പാടാനുള്ളൊരു കഴിവ് നിങ്ങൾക്ക് വളരെ ലളിതമായിട്ട് തന്നെ നിങ്ങൾക്ക് അന്നേരം കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്ക് അതിലുപരി നമുക്ക് കിട്ടേണ്ടത് ആ സാധക രീതിയാണ്. പിന്നെ സ്വരസ്ഥാനങ്ങൾ ഉറയ്ക്കുക, പിന്നെ ഒന്ന് രണ്ട് ഓരോ സ്വരങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഷഡ്ജത്തിലേക്ക് വരിക, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പം നമുക്ക് ഓരോ സ്വരസ്ഥാനങ്ങളുടെ ആ സ്ഥാനങ്ങൾ നമുക്ക് നിർണ്ണയിക്കാൻ പറ്റും. അപ്പം അത് സംഗീതം പഠിക്കാത്തവരെ സംബന്ധിച്ചും ഇതിപ്പം സംഗീതം പഠിച്ചിട്ടില്ലാരും പഠിക്കാത്തവരുണ്ടെങ്കിൽ നന്നായിട്ട് പാടുന്നവരുണ്ടെങ്കിലും അവരും ഇതുപോലെ സാധകം സ്വരസാധകം ചെയ്യാം. നമ്മുടെ നാദം നമുക്ക് സാധകം ചെയ്യാം. അല്ലാണ്ട് ഇപ്പോൾ സംഗീതം പഠിച്ചവർ മാത്രമേ പാട്ട് പാടൂ എന്നുള്ളതില്ല. അപ്പം നമുക്കത് എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ശ്രുതി ഇടുക. ഇതിപ്പം എയ്ക്കാണ് കിടക്കുന്നത്. നമ്മൾ ശ്രുതി ഇടുക ആദ്യം. സ നമ്മൾ പഠിക്കുന്ന ഒരു ആളാണെങ്കിൽ, നമ്മൾ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ സ രേ ഗ മ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രാഗം എടുക്കാം. മയമളക്കുള്ള രാഗം നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതെടുക്കുക. സ രേ ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. ഇങ്ങനെ ആരോണം ആരോണം നിങ്ങൾ പതുക്കെ നിങ്ങൾ അമ്പതോ നൂറോ ഇരുപതോ എത്ര രൂപ എത്ര എങ്കിലും ആയിക്കോട്ടെ നിങ്ങൾ പാടുക. അപ്പോൾ നിങ്ങൾ ഓർക്കും അതെന്താ അതിൻ്റെ ഗുണങ്ങൾ. പക്ഷേ അതിന് ഒത്തിരി ഗുണങ്ങളുണ്ട്. കാരണം നിങ്ങൾക്ക് അതിൻ്റെ സ്വരങ്ങളുടെ സ്ഥാനങ്ങൾ സ്വരങ്ങളുടെ സ്ഥാനങ്ങൾ ഉറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ അത്യാവശ്യം. സ രേ ഗ മ പ ധ നി സ. അത് നമുക്ക് ആ ഒറ്റ ബ്രീത്തിൽ തന്നെ ആദ്യം നമുക്ക് രണ്ട് ബ്രീത്തിൽ കൊടുക്കുക. സ രേ ഗ മ എടുക്കുക, പ ധ നീ സ ബ്രീത്ത് എടുക്കുക, സ നീ ദ പ ബ്രീത്ത് എടുക്കുക, മ ഗ രേ സ. നമ്മളിങ്ങനെ കുറച്ച് നേരം അല്ലെങ്കിൽ കുറച്ച് പ്രാവശ്യം നമ്മളിതുപോലെ പാടുക. പിന്നെ രണ്ടാമത് നമ്മൾ അടുത്ത സ്റ്റെപ്പ് നമ്മൾ നോക്കേണ്ടത് സ രേ ഗ മ പ ധ നീ സ. ഒറ്റ ബ്രീത്തിൽ തന്നെ നമുക്ക് ആരോഹണം പാടാവും നോക്കുക. സ നീ ദ പ മ ഗ രേ സ. പക്ഷെ നിങ്ങൾക്ക് ഒറ്റ ബ്രീത്തിൽ നിങ്ങൾക്ക് ആരോഹണം പാടാൻ പറ്റുന്നില്ലെങ്കിൽ പ കഴിഞ്ഞ് പ നമ്മൾ പഞ്ചമം വരെയല്ലേ നമ്മൾ ആദ്യം പാടിയത്, അതിന് പ ധ വരെ നമ്മൾ ഒറ്റ ബ്രീത്തിൽ നോക്കണം. പിന്നെ നിങ്ങൾ പിന്നെ ശ്രമിക്കുക നീ വരെ നമ്മൾ ഒറ്റ ബ്രീത്തിൽ നോക്കണം, അത് കഴിഞ്ഞ് സ വരെ നോക്കണം. അങ്ങനെ സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് ഒറ്റ അടിക്ക് ബുദ്ധിമുട്ട് പാടാൻ ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ ഓരോ സ്വരങ്ങളും കയറ്റി കയറ്റി നമുക്കതുപോലെ അതിനെ ബാലൻസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒറ്റ ബ്രീതി തന്നെ സ രേ ഗ മ പ ധ നീ സ കേട്ടോ, സ നീ ദ പ മ ഗ രേ സ. ഈ നമ്മളപ്പോൾ നമുക്ക് ഒരൊറ്റ ബ്രീത്തിൽ തന്നെ ആരോഹണം അവരോഹണം, ആരോഹണം ഒരു ബ്രീതി, അവരോഹണം ഒരു ബ്രീത്തിലായി. ഇത് നിങ്ങളിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ പാടി പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ആരോഹണവും അവരോഹണവും ഒറ്റ ബ്രീതി ചെയ്യാവും നോക്കാം. സ രേ ഗ മ പ ധ നീ സ സ നീ ദ പ മ ഗ രേ സ കേട്ടോ. ആരോഹണവും അവരോഹണവും ഒറ്റ ബ്രീത്തിൽ തന്നെ നിങ്ങൾ ചെയ്യാൻ സാധിക്കണം. അപ്പോൾ നമുക്ക് മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അവരോഹണം വരുമ്പോഴത്തേക്കും പഞ്ചമത്തെ വരുമ്പോൾ നമ്മൾ നിർത്തി നമുക്ക് ശ്വാസം എടുക്കാതിരിക്കാൻ പറ്റില്ലെങ്കിൽ വിടുക. എന്നിട്ട് പിന്നെ അടുത്ത ഓരോ നമുക്ക് നമ്മൾ കൂട്ടി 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 നമുക്ക് ആ ആരോഹണം അവരോഹണം നമുക്ക് ഫില്ല് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. ഇത് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് നല്ല ഒരു ബ്രീത്തിങ് കപ്പാസിറ്റി നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അത് കഴിഞ്ഞ് പിന്നെ അത് രണ്ടാകാം, മൂന്ന്, നാലാകാം. നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ പ്രാക്ടീസ്, നിങ്ങളുടെ പ്രയത്നം, നിങ്ങളുടെ പ്രയത്നമാണ് നിങ്ങളുടെ വിജയത്തിൻ്റെ ഏറ്റവും മുഖ്യ കാരണം. അല്ലാണ്ട് ഇതിപ്പം ഞാനിപ്പോൾ പറഞ്ഞു എന്നോർത്തുകൊണ്ട് നിങ്ങൾക്ക് അത് കിട്ടണമെന്നില്ല. നിങ്ങൾ വർക്ക് ചെയ്യണം, നിങ്ങൾ പ്രയത്നിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. പക്ഷേ ഞാൻ അതിൻ്റെ ഒരു കാരണങ്ങൾ പറഞ്ഞു തരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഞാനിപ്പോൾ ഈ ഒന്ന് ഇങ്ങനെ പറഞ്ഞത് നിങ്ങൾ കേട്ടു, നിങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യം പാടിയെന്നോർത്തുകൊണ്ട് നിങ്ങൾക്ക് ആ കപ്പാസിറ്റി നിങ്ങൾക്ക് കിട്ടണമെന്നില്ല കേട്ടോ. അപ്പം ഇതെന്ന് വെച്ചാൽ നമ്മൾ നിരന്തരം നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ ഒരാഴ്ച ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരാഴ്ച എന്ന് പറഞ്ഞാൽ ഏഴ് ദിവസം, ഏഴ് ദിവസം കഴിഞ്ഞ് എട്ടാമത്തെ ദിവസം നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ടിന് മാറ്റം വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അറിയാൻ മേഞ്ഞിട്ടാണ്. പിന്നെ ഒന്ന് നമുക്ക് സ്വരങ്ങൾ പാടുന്നതിനുള്ള ആ ഫ്ലോയൊക്കെ നമുക്ക് നന്നായിട്ട് കിട്ടും. അതിൻ്റെ ശ്രുതി നമുക്ക് ലയിക്കാനുള്ള ആ ജ്ഞാനം നമുക്ക് കിട്ടും, ശ്രുതിയിലെ ആ ജ്ഞാനം കിട്ടും നമുക്ക്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഈ ആരോഹണം അവരോഹണം നമുക്ക് തന്നെ പല പ്രാവശ്യം പാടി നമുക്ക് കിട്ടും. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത് നമുക്കിങ്ങനെ ചെയ്യാം. ഇതൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് സ കൊടുക്കുക, സ രേ അതെ, സ രേ ഗ സ രേ ഗ മ സ രേ ഗ മ പ സ രേ ഗ മ പ ദ സ രേ ഗ മ പ ദ നി സ രേ ഗ മ പ ദ നി സ. അതുപോലെ തന്നെ സാ നി സാ നി ദ സാ നി ദ പ സാ നി ദ പ മ സാ നി ദ പ മ ഗ സാ നി ദ പ മ ഗ രേ സ. ഇങ്ങനെ ഓരോ സ്വരങ്ങളും നിങ്ങൾ കൂട്ടി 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 വരുമ്പോഴത്തേക്കും നമ്മൾ സ രേ കേട്ടോ, പിന്നെ നമ്മൾ സ രേ ഗ, ആ ഗാന്ധാരത്തിൽ നേരെ ഷഡ്ജത്തിലേക്ക് വരുക. അപ്പോൾ നമുക്ക് ആ കറക്റ്റ് സ്വരങ്ങൾ ആ ഷഡ്ജം പിടിക്കാനുള്ള കപ്പാസിറ്റി നമുക്ക് കിട്ടുക. സ രേ ഗ മ, അങ്ങനെ ആ മധ്യമത്തിൻ്റെ ഗാന്ധാരത്തിൻ്റെ അടുത്ത പഞ്ചമം ദൈവതം നിഷാദം. അപ്പോൾ ആ കൃത്യ സ്വരസ്ഥാനം നമുക്ക് സെൻസാവും. അതാണ് ഇത് ചെയ്താലുള്ള നമുക്ക് ഏറ്റവും വലിയൊരു ഗുണം. അത് ഒരു പ്രാവശ്യം ഒന്നും ചെയ്യാൻ പോരാ കേട്ടോ, നിങ്ങൾ കൂടുതൽ പ്രാവശ്യം ചെയ്യുക. സ രേ സ രേ ഗ സ രേ ഗ മ, നിങ്ങൾ കൂടെ പഠിക്കൂ. സ രേ ഗ മ പ സ രേ ഗ മ പ ദ സ രേ ഗ മ പ ദ നി സ സ നി സ നി ദ സ നി ദ പ സ നി ദ പ മ സ നി ദ പ മ ഗ സ നി ദ പ മ ഗ രേ സ നി ദ പ മ ഗ രേ സ. ഇത് ഏറ്റവും നല്ലൊരു പ്രാക്ടീസ് ചെയ്യാൻ നമുക്ക് ഏറ്റവും നല്ലൊരു സംഗതിയാണ് നമുക്ക് സ്വന്തം സാധനം ചെയ്യാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ ഇത്രയും ഭാഗങ്ങൾ നമ്മൾ അപ്പോൾ നമുക്ക് പാട്ട് പഠിക്കാത്തവരെ സംബന്ധിച്ച് ഇപ്പം ഇത് തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്വരസ്ഥാനങ്ങൾ കൃത്യം അറിയത്തില്ല, അല്ലെങ്കിൽ ഇത് അറിയത്തില്ലെങ്കിൽ പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ ജസ്റ്റ് വോയിസ് തന്നെ ഒന്ന് എഴുതുക. ആ ഇങ്ങനെ എന്തെങ്കിലും ആയിക്കോട്ടെ, ആ ആ അതിനകത്ത് എന്താ വരുന്നതെന്നൊന്നും നിങ്ങൾ അറിയേണ്ട കാര്യമൊന്നുമില്ല. ചുമ്മാ ആ ആ ആ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ആ ഒരു ശ്രുതി ഇട്ടിട്ട്, പറ്റുമെങ്കിൽ ശ്രുതി ഇടാനുള്ള സൗകര്യമുള്ളവരാണെങ്കിൽ ആ ശ്രുതി ഇട്ടിട്ട് ജസ്റ്റ് വോയിസ് നിങ്ങളിങ്ങനെ എന്തെങ്കിലും ഹമ്മിങ്ങായിട്ട് നിങ്ങൾ പാടി പ്രാക്ടീസ് ചെയ്യാം നിങ്ങൾക്ക്. കാരണം നിങ്ങൾക്ക് ആ അന്നേരം ആ വോയിസ് നല്ല കറക്റ്റാവും, അതുമല്ല ആ വോയിസിൻ്റെ ആ ഈ റേഞ്ച് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും നിങ്ങൾക്ക് കേട്ടോ. സംഗീതം പഠിച്ചവർക്കാണെങ്കിൽ എൻ്റെ സ്വരങ്ങളായിരിക്കും ചെയ്യുന്നത്. അപ്പം ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾ നന്നായിട്ട് ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.